ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Entertainment കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, entertainment Kizhi റിയാക്ഷനാണ് Marco. Marco സിനിമയുടെ റിലീസിന് ശേഷം ഒരുപാട് വളരെ മികച്ച റിവ്യൂസ് വന്നിട്ടുണ്ട്, വളരെ മികച്ച റെസ്പോൺസ് വന്നിട്ടുണ്ട്. ഇത് കാണുക, നിർവൃതി അണിയുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ ഹോബി.
തീർച്ചയായിട്ടും എന്തൊരു സന്തോഷമാണെന്നറിയോ. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് തന്നെ അറിയായിരുന്നു ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ എന്തോരം വീഡിയോ ചെയ്തിട്ടുണ്ടെന്ന്. ഈ സിനിമയെങ്ങാനും പരാജയപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അത് ഫേസ് ചെയ്യേണ്ട ഒരു അവസ്ഥേനെ കുറിച്ചൊക്കെ ഞങ്ങൾ ഇന്നലെ സംസാരിച്ചതാ. കാരണം നമുക്ക് അതിനുശേഷം നമ്മളെ ഒരു വീഡിയോ ഇടുമ്പോൾ അതിൽ വരാൻ പോകുന്ന കമന്റ്, അല്ലെങ്കിൽ റിവ്യൂ ഇടുമ്പം അതിൽ വരാൻ പോണ കമന്റ് വരെ ഞങ്ങൾ ഇന്നലെ ചർച്ച ചെയ്തതാ. കാരണം ഇവന്മാരെന്ന് ഹൈപ്പ് കൊടുത്തിട്ടുണ്ടോ ആ സിനിമകളെല്ലാം പൊട്ടിയിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് കമന്റ്, അതിന്റെ ഒരു ആയിരക്കണക്കിന് കമന്റ് അത് തന്നെയായിരിക്കും വരാൻ പോണത്.
ശരിക്കും പറഞ്ഞാൽ അതല്ല സത്യം. നമ്മളെ ഹൈപ്പ് കൊടുത്തു എന്നുള്ളത് അവിടെ ഇരിക്കട്ടെ, അതെന്താ സംഭവിക്കുന്നത് എന്നുള്ളത് എന്താണെന്ന് അറിഞ്ഞൂടാ. അതുകൊണ്ട് തന്നെയാണോ ഹൈപ്പ് കയറുന്നത് നമുക്ക് അറിഞ്ഞൂടാ. പക്ഷേ ഇങ്ങനെ പറയുന്ന ആൾക്കാരോട് പറയണേ, ഞങ്ങൾ ഹൈപ്പ് കയറ്റി തന്നെ കയറ്റിയ ചില സിനിമകൾ വിജയിച്ചതുമുണ്ട്.
ഇഷ്ടം പോലെ.
പക്ഷെ അതൊന്നും മറ്റൊരു പരാജയത്തിൽ അതെല്ലാം മങ്ങിപ്പോവും,
അത് ഇല്ലാണ്ടായി പോകുന്നതാണ്,
മൂടപ്പെട്ടു പോവാണ്.
എന്താണെങ്കിലും അതിൽ നിന്നൊക്കെ ഒരു ഭയങ്കരമായിട്ട് ഞങ്ങൾക്ക് സന്തോഷം കിട്ടിയ ഒരു സംഭവമാണ് Marco എന്ന് പറഞ്ഞ സിനിമ. നമ്മൾ പ്രതീക്ഷിച്ചതിൻ്റെ അപ്പുറം, നമ്മൾ കൊടുത്ത ഹൈപ്പിന് അല്ലെങ്കിൽ ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾക്കപ്പുറം അവർ തന്നപ്പോൾ, അവരുടെ ഭാഗത്ത് നിന്ന് നമുക്ക് കിട്ടിയപ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് ഹാപ്പിയാണ്
ഭയങ്കരമായിട്ട്. എന്തായാലും ഇനി മറ്റൊരു ഹൈപ്പ് മൂവി വരും, അത് പരാജയപ്പെട്ടാൽ അന്ന് തീരും ഈ ഒരു സംഭവം. അതായത് അപ്പോഴും ഇതേ അഭിപ്രായം വരും, ഏത് നിങ്ങൾ ഹൈപ്പ് കയറ്റിയിട്ട് ഏതെങ്കിലും വിജയിച്ചിട്ടുണ്ടോ എന്ന്. അതൊക്കെ ഓക്കെയാണ്. പക്ഷേ ഇപ്പം നമുക്കിത് എന്തായാലും എൻജോയ് ചെയ്യാം.
തീർച്ചയായിട്ടും.
എന്തായാലും നമ്മുടെ PK ട്രോൾസിൻ്റെ ഒരു ട്രോൾ വീഡിയോ ഉണ്ട്. 5 മിനിറ്റിൻ്റെ ഡ്യൂറേഷനിലാണ് ഈ ട്രോൾ വീഡിയോ വന്നിരിക്കുന്നത്.
കാണാം
കാണാം. എല്ലാവരും ആഘോഷിക്കുകയാണ്.
കഷ്ടപ്പെട്ട് ഇതിഹാസം സൃഷ്ടിക്കാനാകില്ല. ആവുന്ന ഇതിഹാസം പ്ലാൻ ചെയ്ത് ബ്ലൂ പ്രിന്റ് എടുക്കാനും സാധിക്കില്ല.
അതിനൊരു തീ വേണം,
അതിനൊരു തീപ്പൊരി വേണം.
ജീവിതത്തിൽ ഒരവസരം എല്ലാവർക്കും രക്ഷപ്പെടാൻ. ബുദ്ധിയുള്ളവൻ അതിൽ പിടിച്ച് രക്ഷപ്പെടും. അവനെ നമ്മൾ ഭാഗ്യവാൻ എന്ന് വിളിക്കും.
അന്ന്
അമ്പോ
കാട്ടുതീ പടർന്നു.
ഐസ്.
നമ്മൾ എന്ത് വിശ്വസിക്കുന്നോ, എന്ത് കാണാൻ ആഗ്രഹിക്കുന്നോ, അത് നമ്മളെ ഫുൾഫിൽ ചെയ്തിട്ടേ ആ തിയേറ്ററിൽ നമുക്ക് ഇറങ്ങാൻ പറ്റൂ.
കാര്യം വെച്ചാൽ ബ്രൂട്ടൽ എന്ന് പറഞ്ഞിട്ട് എല്ലാം നമ്മൾ അങ്ങനെ ആക്കത്തില്ലല്ലോ. ഇതിനകത്തെന്ന് പറഞ്ഞാൽ ബ്രൂട്ടൽ എന്ന് പറഞ്ഞാൽ അതിന്റെ ആ വാക്കിനോട് നീതി പുലർത്തിയ പടം.
മാസ് എന്ന് പറഞ്ഞാ പോരാ, മരണ മാസ്.
Most violent film in Malayalam.
ഞെട്ടിത്തെറിച്ചുപോയി എന്റെ പൊന്നെ.
പക്കാ വയലൻസ് പടാണ്.
ജോൺ വിക്കിന്റെ ഡാഡിയായിട്ട് വരും. Violent and brutal. രക്ഷയില്ല, ഒരു രക്ഷയില്ല. സെക്കൻഡ് ഹാഫ് തീ വേറെ ലെവൽ.
അടിപൊളിയാണ്. ഇതുവരെ ഇന്ത്യൻ സിനിമയിൽ ഇത്രയും വയലൻസ് ഉണ്ടായിട്ടില്ല.
സത്യം പറഞ്ഞാലേ ഇപ്പോഴൊന്ന് ആശ്വാസമായി.
ഇവനെന്റെ മാനം കാത്തടോ.
ഈ ചുണക്കുട്ടന്റെ അഭ്യാസങ്ങൾക്ക് മുന്നിൽ ഇവിടുത്തെ പഴയ എംബോക്കുകളൊക്കെ പൂജ്യമാ, വെറും വട്ടപൂജ്യം.
മലയാളത്തെ അഭിമാനിക്കാൻ ഒരു viral movie with a great story.
Unni Mukundan nailed it.
Upcoming Malayalam മൂവിയിലെ ആക്ഷൻ ഹീറോ ആയിട്ട് വരാൻ സാധ്യത ഉണ്ണിമുകുന്ദനാണ്.
ഒരൊറ്റ വെള്ളിയാഴ്ചയല്ലേ മാസ്റ്റർ സിനിമയിൽ കാര്യങ്ങൾ തീരുമാനമാവുന്നത്.
തീർച്ചയായിട്ടും.
ഇത് അവന്റെ വെള്ളിയാഴ്ചയാണ്.
ഇത് അവരുടെ വെള്ളിയാഴ്ച.
മുളച്ചു പൊങ്ങും മുമ്പാണെങ്കിൽ അതങ്ങ് കരിച്ചു കളയാൻ അതിന്റെ മുരട്ടിലൊന്ന് മുള്ളിയാ മതി. ഇതിപ്പോ മരമായിട്ട് അവന്റെ വരവ്, നല്ല കാതലുള്ള മരം.
ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ
ഏതാ സാധനല്ലേ?
ചോര കൊണ്ട് കുളിക്കും അതിനകത്ത് എന്ന് പറഞ്ഞാൽ ഫൈറ്റ് ഒക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒന്നും പറയാനില്ല.
വെറും ഭയങ്കരനല്ല, ഭയഭയങ്കരമായ ആൾ.
ആര് കേട്ടാലും വിശ്വസിക്കില്ലേലും ഞാനൊരു കാര്യം പറയാം.
മലയാള സിനിമ ഇങ്ങനെ ഒരു വയലൻസ് ഉള്ള പടം ഇനി കാണത്തില്ല, ഇനി ഇറങ്ങത്തില്ല ഇങ്ങനെ പടം. ഇതൊക്കെ കണ്ടിട്ട് ഇനി ഇറങ്ങത്തില്ല.
ഒന്ന് ആലോചിക്കണേ, പറയണേലും ഒരു കാര്യമില്ലാതില്ല.
ഒരു പ്രൊഡ്യൂസറും ഇങ്ങനെ ഒരു ബ്രൂട്ടൽ സാധനം എടുക്കാൻ മലയാളത്തിൽ ഇറങ്ങൂല.
മലയാള സിനിമയിലെ ഒരു ചോട് മുന്നിലേക്ക് വെക്കാൻ പറ്റിയ മൂവി ആയിരിക്കും നമ്മൾ വിശ്വസിക്കുകയാണ്. പിന്നെ നിങ്ങളാണത് ജഡ്ജ് ചെയ്യേണ്ടത്, നിങ്ങളാണ് ഈ സിനിമ വിജയിപ്പിക്കേണ്ടത്.
ഞങ്ങൾ ജഡ്ജ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു.
The guts he has shown to make this movie, man, hats off to you.
ഇത് നിനക്കുള്ള പ്രതിഫലമല്ല, എന്റെ ഒരു സമ്മാനമാ.
ഒരു സിനിമയിലെ ഒരു പ്രൊഡ്യൂസർക്കും ഫാൻസ് വന്നിരിക്കുന്നു.
സത്യം സത്യം.
അച്ഛൻ നോക്കിയിരുന്നുണ്ട്.
ചോരെ കൊൽപ്പിച്ചരാ.
ഞാനിപ്പോ என்ன செய்ய போற பாரு.
Violence, violence, violence.
Shyamalan sir നല്ല ഉഷാറിലാണല്ലോ.
Violence, violence, violence.
എന്ന് റോക്കി ബായ് പറഞ്ഞ സമയത്ത്
കോട്ടറിന് കുറച്ച് ബ്ലഡ് ആക്കണം.
ഇന്ത്യൻ
തിരിച്ചു കൊടുക്കാൻ വിവരം അറിയും.
നമ്മുടെ മലയാളത്തിലുണ്ടാവുമെന്ന്.
അതാണ്.
കുറേ വാങ്ങുന്നുണ്ടല്ലോ.
ഇത് ബെഞ്ച് മാർക്കാണ്. അതുകൊണ്ടാണ് പറയാൻ കാരണം it's a benchmark of violent films.
ഞാൻ പറഞ്ഞപ്പോ നിനക്ക് വിശ്വാസം വന്നില്ല. ഇനി ചെലവൊന്നും വേണ്ടല്ലോ.
ഈ സിനിമയ്ക്കകത്ത് ഇവരെന്താണ് ഉദ്ദേശിച്ചത് അത് അങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ പേഴ്സണലി ഞാൻ ഭീകരമായിട്ട് സാറ്റിസ്ഫൈഡ് ആണ്.
മാർക്കോയുടെ മുന്നിൽ വീഴുന്ന നിങ്ങളുടെ ഓരോ വാക്കിനും എണ്ണം വേണം. Each and every word counts.
Jagadish ഒരു ആക്ടർ എന്ന നിലയ്ക്ക് പിന്നെ എന്തൊരു ഇവോൾവിംഗ് ആയിട്ടുള്ള ആക്ടറാണ് അദ്ദേഹം.
ജഗദീഷോ
പഴയ അപ്പുക്കുട്ടനിൽ നിന്ന് ഇവിടെ ഇതിലെ ക്യാരക്ടറിലേക്ക് എത്തി നിൽക്കുന്ന സമയത്ത് അതും അത്രയും ചലഞ്ചിങ് ആയിട്ടുള്ള ക്യാരക്ടർ.
റോബോട്ട് ഇതിനേക്കാൾ നന്നായി നടക്കും.
മാക്സിമം എഫേർട്സ് ചെയ്യാൻ വേണ്ടി ഞാൻ ഇട്ടിട്ടുണ്ട്.
സത്യമായിട്ടും പറയാം, അത്രയും best.
അതാണ് എനിക്ക് പ്രേക്ഷകരോട് പറയാനുള്ളത്.
മാഷേ, മുന്നിലിരുത്തി പുകഴ്ത്താണെന്ന് കരുതരുത്.
എന്തായാലും അന്യ Haneefadeni, hats off you man. കാരണം ഇങ്ങനെ ഒരു സാധനം എടുത്ത് ചെയ്തതിന് മാത്രമല്ല, അത് വൃത്തിക്ക് ചെയ്തതിന് പണിയെടുത്തത്.
അടിക്ക് അന്തകനും പറക്കുമെന്ന ചൊല്ല അങ്ങനെ അന്വർത്ഥമായി രമേശൻ നായരെ. അഭിനന്ദിക്കാൻ സത്യം പറഞ്ഞാൽ എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല.
ഇതിൽ നിന്നും ഇതാണ് Marco വയലൻസിന്റെ കാര്യത്തിൽ എല്ലാ പരിപാടിയുണ്ട് മക്കളെ, എല്ലാ പരിപാടിയുണ്ട്.
நம்ம யாருன்றது முக்கியம் இல்ல, நம்மளால என்ன முடியுன்றதுதான் முக்கியம். நமக்கு செட் ஆகல இந்த டைலாக். எஸ் சார், நான் வச்சுக்கிறேன்.
ഇന്റർവെല്ലിന് ശേഷമൊക്കെ പിന്നെ പരിപാടിയാണ്. പിന്നെ അവസാനമൊക്കെ ആകുമ്പോഴേക്കും വില്ലന്മാരുടെ വിളയാട്ടം.
ഇനിയും കേൾക്കാനുള്ള മുസ്ലിം പൗരൻ ഇദ്ദേഹത്തിനില്ല.
എന്തായാലും എല്ലാരും ഒന്ന് കരുതിയിരിക്കുന്നത് നല്ലതാ.
നമ്മളില്ല,
അറിഞ്ഞിടത്തോളം അവൻ ചില്ലറക്കാരനാണെന്ന് തോന്നുന്നില്ല.
നമ്മളില്ല.
ഇത്രയും ആയ സ്ഥിതിക്കുള്ള സത്യം തുറന്നു പറയാമല്ലോ.
പണി വരുന്നുണ്ടവറാ.
ബോക്സ് ഓഫീസിനോടാണ്.
ഇപ്പൊ മനസ്സിലായേ ഈ PK trolls channel ഞങ്ങളുടേതല്ലാന്ന്.
പലരും അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉള്ളിൽ കൊണ്ടുവച്ച് നടക്കുന്നുണ്ട്.
ഞങ്ങളിതിലില്ല.
അതെ,
കണ്ണീർ തുടച്ചിട്ട്
ഉള്ളിൽ ഇങ്ങനെ സങ്കടം കൊണ്ട് ഇങ്ങനെ വിങ്ങുന്നുണ്ട്. അത് പോട്ടെ, പക്ഷെ നമ്മളെ മനഃപൂർവ്വം
അല്ലെങ്കിൽ തുടക്കത്തിലൊക്കെ നമ്മൾ ആവശ്യമുള്ള ആൾക്കാർ.
അതല്ലേലും അങ്ങനെയാണ് പല ആൾക്കാരും അതെ, ഇപ്പൊ നമ്മളെയൊന്നും വേണ്ട ആർക്കും.
അങ്ങനെ വരുമ്പോഴേ.
ആ ഓക്കെ, കുഴപ്പമില്ല. പക്ഷെ കിടിലൻ ട്രോളാട്ടോ, അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
കിടിലൻ. ഇതില് ജഗദീഷ് സൂപ്പറായിരുന്നു എന്നുള്ള രീതിയിലാണ് നമ്മുടെ അശ്വന്ത് കുക്ക് പറയുന്നത്. അതിന് ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ട് കേട്ടോ.
അല്ല, അത് മിക്സ്ഡ് തന്നെയാണ് കേട്ടോ.
ആ
നമുക്ക് ആ ഒരു ക്യാരക്ടറിനോട് നമുക്ക് ഒട്ടും താല്പര്യം തോന്നില്ല.
അതെ
അത് ജഗദീഷ് അല്ലാതെ വേറൊരാളാണ് അത് ചെയ്തിരുന്നെങ്കിൽ ചിലപ്പോൾ ഒന്നും കൂടി നമുക്കൊരു ഭീകരതത്വം നമുക്ക് കിട്ടിയേനെ.
അതെ. ഇപ്പോൾ നമ്മുടെ വിജയരാഘവൻ്റെ ഒരു സീനുണ്ട് ഇതിൽ.
ആ
അതായത് മുള്ളുന്ന കാര്യം പറഞ്ഞിട്ട്, പക്ഷെ അവൻ വന്നിരിക്കുന്നത് നല്ല കാതലുള്ള മരമായിട്ടാണ്, അതുകൊണ്ട് മുള്ളിയ അത് അങ്ങനെ കരിഞ്ഞു പോവില്ല.
കരിയൂല,
അപ്പോൾ ആ ഡയലോഗ് പറയുന്ന ആൾ ഇതിലേക്ക് നമ്മളൊന്ന് വെറുതെ ചിന്തിക്കുക, വില്ലനായിട്ട് വിജയരാഘവനൊക്കെ ആയിരുന്നെങ്കിണ്ടല്ലോ അതിൻ്റെ സംഭവം തന്നെ മാറിയേനെ.
തകർത്തേനെ. ഒന്നാമത് എനിക്ക് തോന്നിയൊരു സംഭവമാണ്, ജഗദീഷ് എന്ന് പറയുന്ന ഒരു നടന് ഇങ്ങനത്തെ ഈ ഒരു റേഞ്ചിലുള്ള സാധനം ഈ സിനിമ കണ്ടപ്പോൾ നമുക്ക് തോന്നി ഈ റേഞ്ചിലുള്ള സാധനം അങ്ങോട്ട് പറ്റിയല്ല.
അതെ അതെ,
അതായത് ആളുടെ സ്വാഭാവികമായിട്ടുള്ള ആ സാധനത്തിലേക്ക് അങ്ങ് പോവാണ് ഒരു അത് ആ ഒരു എക്സ്പ്രഷനിലൊക്കെ നമുക്ക് അങ്ങനെ ഒരു ഫീല് തോന്നിയിട്ടുണ്ടായിരുന്നു.
സാധനം വരുന്നുകൊണ്ടിരിക്കുകയാണ്. അതെ, നമുക്ക് ആദ്യത്തെ ഇൻട്രോയിൽ അത് തോന്നിയിട്ടില്ല, കിടിലൻ.
ഇൻട്രോ കിടിലൻ ഇൻട്രോ,
അതിനുശേഷം ആൾ നേരെ താഴേക്ക് വരുന്നു, മക്കളോട് സംസാരിക്കുന്നു, അവിടുന്ന് പോയി.
പിന്നെ നോർമൽ അച്ഛനാ.
അച്ഛൻ ആള് വെറുതെ ഒരു കോട്ടിട്ട് നിൽക്കുന്നുണ്ടെന്നുള്ളൂ നടത്തത്തിൽ പോലും.
അതെ,
അതായത് ഒരു സംഭവം നടക്കും, അതിനുശേഷം ഒരു കാറിലേക്ക് നടന്നു പോകുന്നുണ്ട്. ശരിക്കും ഇതിനേക്കാൾ അടിപൊളി ആറ്റിറ്റ്യൂഡ് ഉണ്ട് നമ്മുടെ ഓസ്ലറിൽ വില്ലനായിട്ട് ജഗദീഷ് ചെയ്തിരുന്നു.
അതൊരു സത്യം, അതൊരു സത്യമാണ്.
ഇതിനേക്കാളും ആറ്റിറ്റ്യൂഡ് ഉണ്ട് ഒരു ആറ്റിറ്റ്യൂഡ്, ഒരു ആറ്റിറ്റ്യൂഡും ഈ സിനിമയിൽ ഈ ക്യാരക്ടറിനില്ല.
എന്നാ ആ സമയത്ത് ഈ ജഗദീഷിന്റെ ക്യാരക്ടറിന്റെ കൂടെ നിൽക്കുന്ന ക്യാരക്ടേഴ്സ് ഉണ്ടല്ലോ, അതൊക്കെ ഭീകരമായിട്ട് ചില നടത്തത്തിലോ അല്ലെങ്കിൽ നോട്ടത്തിലോ പോലും നമുക്ക് ആ ഒരു ഭീകരത നമുക്ക് കിട്ടുന്നുണ്ട്.
ഒമ്പോ അതെ അതെ അതെ, അതെല്ലാവരിലും കിട്ടുന്നുണ്ട്. ഇനി നായകവേഷം നോക്കിയാലും ഇപ്പോൾ സിദ്ദീഖായാലും ഉണ്ണിമുകുന്ദനായാലും എല്ലാവരിലും അത് കിട്ടുന്നുണ്ട്.
ഇത് അങ്ങനത്തെ ഒരു സാധനമില്ല.
എന്തിന്, അനിയനായിട്ടുള്ള പയ്യനിൽ പോലും അത്രയും സൂപ്പറായിട്ടുള്ളൊരു ഫീൽ കിട്ടുന്നുണ്ട്.
അതെ അതെ,
പക്ഷേ ഇപ്പുറത്ത് വരുമ്പോൾ ഒരൊറ്റ ആൾ മാത്രമാണ് വീക്ക്, അത് ജഗദീഷ് മാത്രമാണ്.
അതിപ്പോ നിങ്ങൾ വിചാരിക്കേണ്ട, അത് നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല കേട്ടോ.
ആ അതെ അതെ, നമുക്കൊരു പ്രശ്നമില്ല കേട്ടോ.
അതുകൊണ്ടാണ് ഞങ്ങളിത് പറയുന്നത്. അല്ലാണ്ട് ഞാൻ അതെ ഇപ്പം വിചാരിക്കണ്ട ഇതെന്ത് ജഗദീഷിനെ മാത്രം എടുത്തിങ്ങനെ പറഞ്ഞത്.
ആ ടാർഗറ്റ് ചെയ്യുന്ന പോലെ.
ആ ഒരു ക്യാരക്ടറിന് ശരിക്കും ആപ്റ്റ് അല്ലാത്ത പോലെ നമുക്ക് തോന്നി, അതുകൊണ്ടാണത് പറഞ്ഞത്.
അതെ, ഡയലോഗ് ഡെലിവറി ഒക്കെ അത്രയും ഷോക്കാണ്. പിന്നെ ഇംഗ്ലീഷ് ആള് നല്ലൊരു ലെക്ചററാണ്, അതുകൊണ്ട് ഇംഗ്ലീഷ് കറക്റ്റ് വരുന്നുണ്ട്. പക്ഷെ മുഖത്തില്ലത്
അതെ, മുഖത്ത് ആ സാധനങ്ങളൊന്നും, ഈ പറയുന്ന പഞ്ചിനുള്ള സാധനങ്ങളൊന്നും മുഖത്ത് വരുന്നില്ല.
ഇല്ല ഇല്ല. ഒരു സമയത്ത് കുട്ടികളുടെ അടുത്ത് പോയി ചമ്മറം മടിഞ്ഞിരുന്നിട്ട് ഒരു സീനുണ്ട്, അത് ശരിക്കും മാസാക്കിയതാ. എന്തോ ഒരു കോമാളി സാധനമാണത്.
അത് ഭയങ്കര കോമഡി ആയിട്ടാണ് തോന്നിയത്. എന്താണെങ്കിലും ബാക്കി ഉണ്ണിമുകുന്ദനെ കുറിച്ച് പറഞ്ഞതും ഈ ട്രോളിൽ കാണിച്ചിരിക്കുന്നതും ഒക്കെ
അതെ
സത്യമായിട്ടുള്ള കാര്യമാണ്. പിന്നെ ലാസ്റ്റ് രവി ബസ്രൂറിനെ കാണിക്കുന്ന സംഭവം തീ തന്നെയാണ്, തീ തുപ്പുമായിരുന്നു.
അതെ അതെ, ഇത് ഞങ്ങളുടെ അഭിപ്രായം കേട്ടോ.
അതെ,
ഇത് എല്ലാവർക്കും അങ്ങനെ ആയിരിക്കില്ല. അപ്പോൾ ജഗദീഷിനെ ഇഷ്ടപ്പെട്ടവരുണ്ട്.
എത്ര പേരും അത് മിക്സാ.
ആ
അതാ ഞാൻ പറയാൻ കാരണം അത് മിക്സ് ആണെന്നുള്ളത്.
അതെ
കാരണം പല ആൾക്കാരും പറയുന്നുണ്ട് ജഗദീഷ് സൂപ്പർ ആയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ,
പക്ഷെ നമുക്കതങ്ങോട്ട്
അതെന്താണെന്നറിയോ, ഈ സിനിമയിൽ ചില നെഗറ്റീവ്സ് ഉണ്ടല്ലോ. പക്ഷെ ആ നെഗറ്റീവ്സ് നമ്മൾ ഈ സിനിമയുടെ ആ ഒരു ഇമ്പാക്റ്റ് കൊണ്ട് നമ്മൾ മറക്കുകയാണ്. കാരണം അതിനേക്കാൾ അപ്പുറത്തുള്ള സാധനം നമുക്ക് തന്നിട്ടുണ്ട്.
അതെ അതെ
പിന്നെ നമുക്കതൊന്നും നോക്കേണ്ട കാര്യമില്ല.
സത്യം
അപ്പോൾ നമ്മളെല്ലാം അങ്ങ് നല്ല രീതിയിൽ അങ്ങ് എടുക്കും. അതുപോലെ തന്നെ ജഗദീഷിനടുത്താണത്, നമുക്ക് എന്നിട്ട് പോലും എടുക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ്.
ആയിരിക്കും. അതെ, എന്താണെങ്കിലും ഗംഭീര സിനിമയാണ്, പോയിട്ട് കാണുക.
അത്രേ ഉള്ളൂ. അതെ, ഇനിയും വീണ്ടും ഇത് ആവർത്തിക്കും.
Yes, Marco is continuing, തുടർന്നുകൊണ്ടേയിരിക്കും.
Marco Marco തുടരും.
അപ്പം എന്താണെങ്കിലും നമുക്ക് അടുത്ത, അല്ലെങ്കിൽ നമ്മുടെ അടുത്ത ബെഞ്ച് മാർക്ക് വരുന്നോടം വരെ ഇതിലായിരിക്കും ഓടിക്കൊണ്ടിരിക്കുന്നത്.
അതിനുള്ള പണി നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കും. നമ്മൾ കഷ്ടപ്പെട്ടാലേ നമുക്ക് എന്തെങ്കിലും കിട്ടുള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല, നമുക്കിത്
നമ്മൾ ചോദിച്ചുകൊണ്ടേയിരിക്കണം. സിനിമാക്കാരോട് നമ്മളിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കണം, തരൂ തരൂ, ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്യാണ്, തരൂ.
ഇവര് ഇതൊക്കെ കാണുമ്പോഴാണ് അവർക്കും തോന്നുന്നത്, ആഹാ പിള്ളേര് കൊള്ളാം, അപ്പൊ ഇവർക്കുള്ളത് കൊടുക്കണം എന്നുള്ളൊരു സാധനം അവർക്കൂടെ തോന്നണല്ലോ, അതിനു വേണ്ടിയിട്ടാണ്.
അതെ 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 അതെ, അത് നിങ്ങളെ ഇങ്ങനെ ഇരുന്ന് എരന്നുകൊണ്ടിരിക്കും.
അല്ലാണ്ട് ഞങ്ങൾക്ക് ഇതിനകത്തൊന്നും വരുമാനം കിട്ടിയിട്ടൊന്നുമല്ല ഞങ്ങള്,
വരുമാനം വേറെ വിഷയം.
അല്ലേ, അത് കിട്ടിയിട്ടൊന്നുമല്ല, നമുക്ക് നല്ല നല്ല സിനിമകൾ കിട്ടാൻ വേണ്ടിയിട്ടാണ്.
അതെ അതെ അതെ. അല്ല, നമ്മൾ പാഷൻ്റെ പിറകെ പോവുക, ഏണിങ്സൊക്കെ അതിൻ്റെ പിറകെ വരും.
തീർച്ചയായിട്ടും അതിൻ്റെതായ വഴിക്ക്. യെസ്, അപ്പോൾ എന്തായാലും ഞങ്ങൾ പോവാണ്. മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരാം.
ബൈ.
ബൈ.